ഹായ് ഹലോ എല്ലാവർക്കും the colours of കോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണ് കാര്യമെന്നല്ലേ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതെ, അപ്പോൾ 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ തിരിച്ച് വരികയാണ്. അങ്ങനെയല്ല, 2 മാസത്തെ ഇടവേള കഴിഞ്ഞിട്ട് ഇന്ദുചൂഡൻ തിരിച്ച് പോവുകയാണെന്ന് പറയണമല്ലേ, അത് തന്നെ. അപ്പോൾ 2 മാസത്തെ വെക്കേഷനായിട്ട് അടിച്ച് പൊളിച്ച് വീട്ടിലൊക്കെ ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അതേ അംഗം തുടങ്ങിയാണ്. രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് റെഡിയായി. ഭയങ്കര ഇഷ്ടമായിട്ട് നിൽക്കണായിരുന്നു കേട്ടോ പോകാനായിട്ട്, സ്കൂളിലേക്ക് പോകാനായിട്ട് ഭയങ്കര ഇഷ്ടത്തിലൊക്കെ നിൽക്കണായിരുന്നു. അപ്പോൾ അച്ഛൻ ഇന്നലെ ഉച്ചവരെ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി റെഡിയായി സ്കൂളിലേക്ക് പോകാമെന്നും കരുതി വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടിയിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ബാഗ് പുതിയത് വാങ്ങിച്ചതല്ല കേട്ടോ, ബാഗ് കഴിഞ്ഞ കൊല്ലത്തെ തന്നെയാണ്. വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ക്ലാസ്സൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞാൽ നമുക്ക് പോരാം, പക്ഷേ വെള്ളം വേണം, കുടിക്കാൻ വെള്ളം വേണമെന്നും പറഞ്ഞിട്ട് വാട്ടർ ബോട്ടിൽ പുതിയത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ടുപേരും വെള്ളം എടുത്തിട്ട് ബാഗിൽ തന്നെ വെച്ചിട്ട് പോകണം, യൂണിഫോം ഇട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് റിബൺ കെട്ടി പോകണമെന്നൊക്കെ പറഞ്ഞ് രാത്രി തന്നെ ഭയങ്കര ഇതാണ്. അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അങ്ങനെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ എല്ലാവരും രാവിലെ തന്നെ എഴുന്നേറ്റ്, മടിയൊന്നും ഉണ്ടായിരുന്നില്ല, എഴുന്നേറ്റ് റെഡിയായി യൂണിഫോമൊക്കെ ഇട്ട് സ്കൂളിലേക്ക് എത്താറായിട്ടുണ്ട്. കുഞ്ഞിത് ആൾ നിച്ചുവിനും അവനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് സ്കൂളിൽ പോകാനും പറഞ്ഞിട്ട്. അവനെ പക്ഷെ ചേർക്കാറായിട്ടില്ല കേട്ടോ, അംഗൻവാടിയിലാക്കാറായിട്ടില്ല. അവർ സ്കൂളിലെത്താറായി. ഇതാ സ്കൂളിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി കണ്ടോ, നിറയെ വണ്ടികളൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി. സെൻറ്റ് ജോർജ് LP school കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പഠിക്കണത് എവിടെയാണ്. സ്കൂളിൽ നല്ല ഭംഗിയിലൊക്കെ നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുരുത്തോലയൊക്കെ ഇട്ട് കാണുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടവും സന്തോഷവും ഒക്കെ ആവുമല്ലോ. പിന്നെ ദൈവം സഹായിച്ച് ഇന്നലെ മഴയുണ്ടായിരുന്നില്ല കേട്ടോ, ചെറിയൊരു വെയിലും അന്ന് അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. വന്ന് കയറിയപ്പോൾ തന്നെ എന്തോ ഒരു അങ്കലപ്പാടിൽ ക്ലാസ് വേറെയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങോട്ട് പോകണമെന്നുള്ള ഇതിൽ നിൽക്കണേയിരുന്നു. അവിടെ അവരപ്പോൾ PTA-യിലുള്ള അംഗങ്ങൾ ഡെക്കറേഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പുതിയതായിട്ട് വരുന്ന കുഞ്ഞു കുട്ടികളെയൊക്കെ സ്വീകരിക്കാനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. അവർക്ക് കുഞ്ഞുങ്ങൾക്ക് അത് കൊടുത്ത് സ്വീകരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇതാണ്. അപ്പോൾ പ്രവേശനോത്സവം സ്റ്റേജൊക്കെ നല്ല ഭംഗിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു. സ്റ്റേജൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ പെയിൻറ്റിങ് കണ്ട മരത്തിൻ്റെ അതൊരു പ്രത്യേക പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം.
അത് ഇന്നത്തെ താരമാണ്. ഇവൻ ഈ പെയിൻറ്റിങ് ഇന്നത്തെ താരമാണേ. അത് കാര്യം എന്താണെന്ന് ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം എന്താ കാര്യമെന്ന്. സ്റ്റേജൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് എഴുതിയേക്കുന്നതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ വെച്ചേക്കണുണ്ടോ കുറേ പൗച്ച്, പെൻസിൽ പൗച്ചുകളും ബാഗൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ LKG, UKG, 1 2 3 4 അതൊക്കെ ഓരോ ക്ലാസ്സും ഫസ്റ്റ് സ്റ്റാൻഡേർഡ് അങ്ങനെ എല്ലാനും അവിടെ അടുക്കിയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു പള്ളിയിലെ. അപ്പോൾ അച്ഛൻ എന്താ ഓരോ കുട്ടികളെയും ചിരിച്ചുകൊണ്ടിരിക്കുന്ന പൂവാണത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിരിച്ചുകൊണ്ടിരിക്കുന്ന പൂവ് കയ്യിൽ കൊടുത്തിട്ടാണ്, അതുപോലെ തന്നെ ചിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മക്കൾ ഇനിയുള്ള ജീവിതത്തിൽ സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് നല്ല കുട്ടികളായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പൂവൊക്കെ കൊടുത്ത് ടീച്ചർമാരും അച്ഛനും എല്ലാവരും കൂടി കുഞ്ഞുമക്കളെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ അങ്ങനെ അധികം കുട്ടികളങ്ങനെ കരയണുണ്ടായിരുന്നില്ല. ഒന്ന് മൂന്നാല് പേരൊക്കെ കരയുണ്ടായിരുന്നു. പിന്നെ അച്ഛനും അമ്മയൊക്കെ കൂടെ ഉള്ള കാരണം എല്ലാവരും സന്തോഷത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ അതാ എല്ലാവരും, അപ്പോൾ അച്ഛൻ പറയണം, അപ്പോൾ ചില പിള്ളേരിങ്ങനെ വാങ്ങിക്കുമ്പോൾ അച്ഛൻ പറയണ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ പറയാനുണ്ടായിരുന്നു അച്ഛൻ. നല്ല സന്തോഷത്തിൽ എല്ലാ കുട്ടികളും എല്ലാവരും, കുറച്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിൽ പൂവൊക്കെ വാങ്ങിച്ച് അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആദ്യമായിട്ട് LKGയിൽ വന്ന് നിൽക്കുന്ന കുട്ടികളെ അങ്ങനെ പൂ കൊടുത്ത് സ്വീകരിച്ച്, കൂടാണ്ട് UKGയിലും ജയിച്ച് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോയേക്കണ കുട്ടികളെയും ഇതുപോലെ പൂ കൊടുത്ത് തന്നെയാണ് സ്വീകരിച്ചത്. അവരും പുതിയൊരു ഇതിലേക്ക് പോവാണല്ലോ, LKG UKG കഴിഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് കയറുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോയ കുട്ടികളെ, UKGയിൽ നിന്ന് പോയ കുട്ടികളെ അവരെയും ഇതുപോലെ പൂ കൊടുത്ത് തന്നെയാണ് സ്വീകരിച്ചത്. അപ്പോൾ ആ സ്വീകരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കാര്യപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈശ്വര പ്രാർത്ഥനയോട് കൂടി തന്നെയാണ് തുടങ്ങിയത്.
നമ്മുടെ ഇന്നത്തെ പരിപാടികൾ ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിക്കാം.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
സ്വാഗതം ആശംസിക്കുന്നതിനായി ബഹുമാനപ്പെട്ട HM Shrimati Shirley ടീച്ചറെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രവേശനോത്സവ ചടങ്ങാണ് നമ്മളിവിടെ ഇപ്പോൾ നടക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെ പുത്തനുടുപ്പും പുത്തൻ പ്രതീക്ഷകളുമായിട്ടാണ് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
നമ്മുടെ കഴിഞ്ഞു പോയ വർഷം എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ച് വളരെ സന്തോഷകരവും അഭിമാനവുമുള്ള വർഷമായിരുന്നു. ഒത്തിരിയേറെ വിജയങ്ങൾ നമുക്ക് നേടാൻ സാധിച്ചു. അതിലെ ഏറ്റവും അവസാനമായി ഏറ്റവും തിളക്കമാർന്ന വിജയം എന്ന് പറയാൻ സാധിക്കുന്നത് നമ്മൾ NSS scholarship എഴുതിയ 4 കുട്ടികൾക്കും, അതായത് 100% വിജയം കൈവരിക്കാൻ നമുക്ക് സാധിച്ചു. ഈ അവസരത്തില് കുട്ടികൾ ഇവിടെ ഇല്ല എങ്കിൽ പോലും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും എല്ലാവരുടെയും ഒത്തൊരുമിച്ച് പ്രവർത്തനമാണ് നമുക്ക് അത്രയും വളരെ ഒരു വിജയം. വൈപ്പിൻ ഉപജില്ലയിൽ തന്നെ 4 സ്കോളർഷിപ്പ് കിട്ടിയ വിദ്യാലയങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി വിജയം എന്ന് തന്നെ പറയാം. എല്ലാവരെയും അനുമോദിക്കാനും അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അടുത്ത വർഷങ്ങളിലും അതിനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ബഹുമാനപ്പെട്ട ടീച്ചേഴ്സ്, ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ആദ്യമായി തന്നെ പ്രവേശനോത്സവത്തിന്റെ എല്ലാവിധ ഭാവുകങ്ങളും നിങ്ങൾക്ക് നേരുന്നു.
പ്രിയമുള്ള കുട്ടികളെ, മാതാപിതാക്കൾ, സെന്റ് ജോർജ് LP സ്കൂളിലെ പുതിയ വർഷത്തിന്റെ അധ്യയന വർഷത്തിന്റെ ഉദ്ഘാടനം നമ്മൾ നടത്തി കഴിഞ്ഞു. നിലവിളക്ക് കത്തിച്ചുകൊണ്ട് അതിന്റെ ഉദ്ഘാടനമാണ് നമ്മൾ നിർവഹിച്ചത്. ഈ പുതിയ വർഷത്തിൽ പുതിയ കുട്ടികൾ ഈ സ്കൂളിലേക്ക് കടന്നു വന്ന് അവരെ കയ്യിൽ ചിരിക്കുന്ന പൂക്കൾ വാങ്ങിക്കൊണ്ടാണ് എന്റെ മുന്നിൽ അവരിയ്ക്കുന്നത്. എന്നും അവര് ആ പൂക്കളുടെ ചിരി പോലെ എന്നും അവര് ചിരിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുക.
ഉദ്ഘാടനത്തിന് ശേഷം നമ്മുടെ പഞ്ചായത്ത് മെമ്പറായ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ സംസാരിച്ചു. അതിനുശേഷം UKGയിൽ നിന്ന് ജയിച്ച് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോയ കുരുന്നുകൾ ചിരാത് തെളിയിച്ചിട്ടാണ് അവരുടെ അധ്യയന വർഷം തുടങ്ങിയത്. അടുത്ത ചടങ്ങ് അതായിരുന്നു. അവർ ചിരാത് തെളിയിച്ചതിന് ശേഷം എല്ലാ കുട്ടികൾക്കും ഓരോ പെൻസിൽ പൗച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള പെൻസിൽ പൗച്ചായിരുന്നു കേട്ടോ. അത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കും രണ്ടാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും നാലാം ക്ലാസ്സിലെയും UKG കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ആദിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു, ലച്ചുവിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു പൗച്ചായിരുന്നു കേട്ടോ, നല്ല വലിയ പൗച്ച് തന്നെയായിരുന്നു. അതിനുശേഷം LKGയിലെ പുതിയതായി വന്ന കുട്ടികൾ എല്ലാവരുടെയും ഓരോരുത്തരുടെയും പേര് ഒരു പൂവിൽ എഴുതിയിട്ട് ആ പൂവ് ആ മരത്തിൽ ഒട്ടിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, ആ മരത്തിന്റെ ആ പെയിൻറ്റിങ്ങിന് ഒരു വലിയൊരു പ്രാധാന്യമുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ കുരുന്നുകളുടെ പേരും അതിൽ പൂവ് എഴുതിയിട്ട് അവരെ കൊണ്ട് തന്നെ ആ മരത്തിൽ ഒട്ടിക്കുകയായിരുന്നു. അതിനുശേഷം LKGയിൽ വന്ന എല്ലാ കുട്ടികൾക്കും നല്ലൊരു ബാഗ് സ്കൂളിൽ നിന്ന് എല്ലാ കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ബാഗാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. എല്ലാ കുട്ടികൾക്കും അത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി ആരാ വരാത്തെ?
ഇതാ ഇപ്പോൾ UKGയിലെ കുട്ടികൾക്ക് പെൻസിൽ പൗച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ആദ്യക്കും ലച്ചുവിനും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വരും ആദ്യം, ഇപ്പോൾ വന്ന് വാങ്ങിക്കും. രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് ഇരുന്നിരുന്നത്. അതുകൊണ്ട് ആദ്യത്തെ കണ്ട ആദ്യം വന്ന് വാങ്ങിക്കുന്നുണ്ട്. Thank you പറയാനൊക്കെ പറഞ്ഞപ്പോൾ thank you ഒക്കെ പറഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷമായി പൗച്ച് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. നല്ല ഭംഗിയുള്ള പൗച്ചായിരുന്നു കേട്ടോ. അതും നല്ല ക്വാളിറ്റിയുള്ള പൗച്ച് തന്നെയായിരുന്നു കേട്ടോ.
സ്കൂളിൽ നിന്ന് എല്ലാവർക്കും കൊടുത്തത്. ദാ ലച്ചുവും വന്ന് thank you ഒക്കെ പറഞ്ഞ് പൗച്ചൊക്കെ വാങ്ങി ഭയങ്കര സന്തോഷമായിട്ട് പോയി. അപ്പം ഞാനിവിടെ നിൽക്കുന്ന കാരണം എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ, സെക്കൻഡ് സ്റ്റാൻഡേർഡിലെയും തേർഡ് സ്റ്റാൻഡേർഡിലെയും ഫോർത്ത് സ്റ്റാൻഡേർഡിലെയും കുട്ടികൾക്കൊക്കെ കൊടുത്തു. അതിനുശേഷം എല്ലാ ക്ലാസ്സിലെയും ടീച്ചർമാർ തിരി കത്തിച്ച് വാങ്ങി, അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഓരോ ടീച്ചർമാരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നതായിരുന്നു. ആദ്യം ഫോർത്ത് സ്റ്റാൻഡേർഡിൽ ടീച്ചറിനെ വിളിച്ചു, ടീച്ചർ തിരി കത്തിച്ച് വാങ്ങി. അതിനുശേഷം തേർഡ് സ്റ്റാൻഡേർഡിലെ, അതിനുശേഷം സെക്കൻഡ് സ്റ്റാൻഡേർഡ്, അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, പിന്നെ UKG, പിന്നെ LKG, അങ്ങനെ ഓരോ ടീച്ചർമാരെയും പേര് പറഞ്ഞ് പരിചയപ്പെടുത്തി തിരി വാങ്ങിച്ചു.
ഇവിടെ മേരിക്കുട്ടിയാണ് പള്ളിയിലെ സിസ്റ്റർ മേഴ്സി. ഒഫീഷ്യൽ നെയിം മേരിക്കുട്ടിയാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയാണ് ശീലിച്ചിരിക്കുന്നത്. First standard Anoopa, UKG Aini, LKG Arya.
നമ്മുടെ PTA vice president Shrimati രഞ്ജിനിക്കും സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയങ്കരിയായ HM Shrimati Shirley ടീച്ചർക്കും നമ്മുടെ PTA, നമ്മുടെ സ്കൂൾ മാനേജറായ ബഹുമാനപ്പെട്ട ജോൺസൺ അച്ഛനും ഉണ്ണികൃഷ്ണൻ ചേട്ടനും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം ഈ ദിവസങ്ങളിൽ സാന്നിധ്യം കൊണ്ടും സഹകരണം കൊണ്ടും നമ്മോടൊപ്പമായിരുന്ന PTA അംഗങ്ങൾ, മറ്റ് രക്ഷിതാക്കൾ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, സഹപ്രവർത്തകർ എല്ലാവർക്കും സ്നേഹപൂർവ്വം ഞാൻ നന്ദി അർപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാം സഹകരണം ഇത്രയും നാൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇനിയും തുടർന്നും നിങ്ങളുടെ എല്ലാ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിനുശേഷം മീറ്റിംഗ് അവസാനിച്ചിട്ട് ഓരോ ക്ലാസ്സിലെ കുട്ടികളെയും ഓരോ ടീച്ചർമാർ ഓരോ ക്ലാസ്സിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഇനി UKG class, പിള്ളേരുടെ ക്ലാസ് ഇതാണ്. ഇതാണ് IV teacher. IV ടീച്ചറാണ് ഇനി UKGയിലെ പിള്ളേരുടെ ക്ലാസ് ടീച്ചർ. അപ്പോൾ ടീച്ചർ എന്തൊക്കെയാണ് വേണ്ടത്, എന്താ കാര്യങ്ങൾ എന്നൊക്കെ എല്ലാ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തരുമായിരുന്നു. അപ്പോൾ ബുക്ക് എങ്ങനെയൊക്കെയാണ് അതൊക്കെ നമുക്ക് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാ കാര്യങ്ങളും ടീച്ചറിങ്ങനെ പറഞ്ഞ് തരുമായിരുന്നു. ടീച്ചർ നല്ല കോപ്പറേറ്റീവായിരുന്നു. ആര്യ ടീച്ചറിനെ പോലെ തന്നെ IV teacher നല്ല കോപ്പറേറ്റീവായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ, ആര്യ ടീച്ചറിൻ്റെ ക്ലാസ്സിലല്ലല്ല, വീട്ടിൽ വന്നിട്ട് ഭയങ്കര വിഷമമായിരുന്നു, ആര്യ ടീച്ചറിൻ്റെ കൂടെ അല്ലല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ടീച്ചർ LKGയിലായിരുന്നു, ഇനിയിപ്പോൾ IV ടീച്ചറാണ്, അപ്പോൾ മക്കളുടെ ടീച്ചർ എന്നൊക്കെ പറഞ്ഞ് കൊടുത്ത് ഇപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ടീച്ചർ വേറെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തരുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷമായിട്ട് വീട്ടിലേക്ക് പോകുന്നു. ഇനിയിപ്പോൾ നാളെ മുതൽ സ്കൂളിലേക്ക് സാധാരണ പോലെ പഠിക്കാനായിട്ട് പോയി തുടങ്ങും. അപ്പോൾ ഇതായിരുന്നു പ്രവേശനോത്സവത്തിൻ്റെ ദിവസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.